ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ഈസി പുഡിംഗ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. തീ സിമ്മിൽ വെച്ച് വേണം മെൽറ്റാക്കി എടുക്കാൻ. അധികം മെൽറ്റാവണ്ട, അധികം മെൽറ്റായാൽ ഒരു കയ്പ്പ് രുചി ഫീൽ ചെയ്യും. അതിനുശേഷം പുഡിംഗ് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ മെൽറ്റ് ചെയ്ത പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചു കൊടുത്തൊന്ന് സ്പ്രെഡാക്കി വെക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് 8 സ്ലൈസ് ബ്രെഡ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 കോഴിമുട്ടയും ഒരു ഏലക്കായും 1 ടീസ്പൂൺ വാനില എസൻസും 1 കപ്പ് പാലും ഒഴിക്കണം. വാനില എസൻസ് ഇല്ലെങ്കിൽ ഒരു ഏലക്ക കൂടി അഡീഷണലായി ചേർത്താൽ മതി. ഇത്രയും നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം.
ഇത് മണം കണ്ട.
അരിച്ചെടുത്ത ഈ മിശ്രിതം നമുക്ക് പുഡിംഗ് പാത്രത്തിലേക്ക് ഒന്ന് താഴ്ത്തി ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും പൊക്കി ഒഴിക്കരുത്, താഴ്ത്തി വേണം പുഡിംഗ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
കാണിക്കണേ.
അതിനുശേഷം ഇത് ആവിപ്പാത്രത്തിലേക്ക് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം അരമണിക്കൂർ കൊണ്ടാവും. പിന്നെ പാത്രത്തിൻ്റെയും തീയുടെയൊക്കെ അളവനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് തുറന്ന് നോക്കാം, കുക്കായോ എന്ന് തുറന്ന് നോക്കാം. ഇത് തണുത്തതിന് ശേഷം മാത്രമേ ഡീമോൾട്ട് ചെയ്ത് സ്ലൈസ് ചെയ്യാവൂ. വളരെ ടേസ്റ്റിയും ഈസിയുമായ പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ tata, bye bye, see you. Thanks for watching.